മലയാള സിനിമയിലെ ആവേശം വാനോളം ഉയർത്തിക്കൊണ്ട് മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ഐതിഹാസിക കഥാപാത്രങ്ങളിലൊന്നായ കരിക്കാമുറി ഷണ്മുഖൻ വീണ്ടും വെള്ളിത്തിരയിലേക്ക് മടങ്ങിയെത്തുന്നു എന്ന വാർത്തകൾ സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. സംവിധായകൻ രഞ്ജിത്ത് ഒരുക്കിയ ബ്ലാക്ക് എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ അധോലോക നായകനായ ഷൺമുഖൻ വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു രഞ്ജിത്ത് സിനിമയിലൂടെ പുനർജനിക്കുന്നു എന്ന വാർത്ത ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിലാണ് എത്തിച്ചിരിക്കുന്നത്. ഈ അഭ്യൂഹങ്ങൾക്ക് ബലം നൽകിക്കൊണ്ട് മമ്മൂട്ടിയും രഞ്ജിത്തും ഒന്നിച്ചുള്ള പുതിയ ചിത്രം സോഷ്യൽ മീഡിയയിൽ തരംഗമായതോടെയാണ് കരിക്കാമുറി ഷൺമുഖന്റെ രണ്ടാം വരവിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമായത്. കറുത്ത ഷർട്ടണിഞ്ഞ് ആ പഴയ കരുത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മമ്മൂക്കയെയാണ് ചിത്രത്തിൽ കാണുന്നത്. ഇതിനോടൊപ്പം രഞ്ജിത്തും ഉള്ളതിനാൽ ഇത് രഞ്ജിത്തിന്റെ പുതിയ സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രമാണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. കരിക്കാമുറി ഷണ്മുഖൻ എന്ന കഥാപാത്രം മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ആക്ഷൻ വേഷങ്ങളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. എറണാകുളത്തിന്റെ പശ്ചാത്തലത്തിലെ ക്രിമിനൽ പശ്ചാത്തലമുള്ള എന്നാൽ നീതിബോധമുള്ള ഒരു ഗുണ്ടയായി ഷൺമുഖൻ തകർത്താടിയ ബ്ലാക്ക് ഇന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒരു ചിത്രമാണ്. രണ്ടാം വരവിൽ ഒരു മുഴനീള വേഷത്തേക്കാൾ ഉപരിയായി ഗംഭീരമായ ഒരു അതിഥി വേഷത്തിലാണ് ഷൺമുഖൻ എത്തുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഏകദേശം 5 ദിവസത്തെ ഷൂട്ടിംഗ് ഷെഡ്യൂളാണ് മമ്മൂക്കയ്ക്ക് ഈ പുതിയ ചിത്രത്തിൽ ഉള്ളതെന്നും പറയപ്പെടുന്നു. ഇതൊരു പക്ഷേ രഞ്ജിത്ത് ഒരുക്കുന്ന പുതിയ പ്രൊജക്ടിലെ ഒരു പ്രധാന ട്വിസ്റ്റ് ആയിരിക്കാനാണ് സാധ്യത. പ്രകാശ് വർമ്മയ്ക്കൊപ്പം നിരവധി പുതുമുഖങ്ങളാണ് ഈ ചിത്രത്തിൽ അണിനിരക്കുന്നത് എന്നത് ഏറെ കൗതുകകരമാണ്. പ്രശസ്ത താരം അഭിരാമിയും ചിത്രത്തിൽ ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതിനേക്കാൾ ഉപരിയായി തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണ രഞ്ജിത്ത് ചിത്രത്തിനായി പേന ചലിപ്പിക്കുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. വാണിജ്യ സിനിമകളുടെ ചക്രവർത്തിയും ക്ലാസിക് സിനിമകളുടെ അമരക്കാരനും ഒന്നിക്കുമ്പോൾ ബോക്സ് ഓഫീസിൽ പുതിയ റെക്കോർഡുകൾ പിറക്കുമെന്നതും ഉറപ്പാണ്. രഞ്ജിത്തിന്റെ സംവിധാന ജീവിതത്തിൽ ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം പുറത്തുവരുന്ന ഫീച്ചർ ഫിലിം എന്ന നിലയിലും ഈ പ്രൊജക്ട് ശ്രദ്ധേയമാണ്. 8 വർഷത്തെ ദീർഘമായ കാത്തിരിപ്പിന് ശേഷമാണ് രഞ്ജിത്ത് ഒരു മുഴനീള സിനിമ സംവിധാനം ചെയ്യുന്നത്. 2018 മോഹൻലാൽ നായകനായ ഡ്രാമ എന്ന ചിത്രമാണ് രഞ്ജിത്തിന്റേതായി ഒടുവിൽ തിയേറ്ററുകളിൽ എത്തിയത്. അതിനുശേഷം സംവിധായക വേഷത്തിൽ നിന്ന് വിട്ടുനിന്ന് അഭിനയത്തിലും മറ്റ് മേഖലകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു അദ്ദേഹം. എന്നാൽ കഴിഞ്ഞ വർഷം മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിൽ ശ്യാമപ്രസാദ്, മഞ്ജു വാര്യർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ആരോ എന്നൊരു ഹ്രസ്വചിത്രം രഞ്ജിത്ത് സംവിധാനം ചെയ്തിരുന്നു. ഈ ഷോർട്ട് ഫിലിം മമ്മൂട്ടി കമ്പനിയുടെ യൂട്യൂബ് ചാനലിൽ വലിയ ശ്രദ്ധ നേടിയതായിരുന്നു. രഞ്ജിത്തും മമ്മൂക്കയും തമ്മിലുള്ള അടുത്ത സൗഹൃദവും കലാപരമായ ഒത്തുചേരലും ഈ പുതിയ ബിഗ് ബജറ്റ് ചിത്രത്തിലും പ്രതിഫലിക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്. 2026 മമ്മൂക്കായെ സംബന്ധിച്ചിടത്തോളം അതിഥി വേഷങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു വർഷം കൂടിയാണ്. രഞ്ജിത്ത് ചിത്രത്തിന് പുറമെ അർജുൻ അശോകൻ നായകനാകുന്ന ചത്താപ്പച്ച എന്ന ചിത്രത്തിലും മമ്മൂക്ക ഒരു പ്രധാന അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്.
ഇന്ത്യയിൽ ആദ്യമായി റെസ്ലിംഗ് അഥവാ WWE പശ്ചാത്തലമായി ഒരുങ്ങുന്ന ചിത്രം എന്ന നിലയിൽ ചത്താപച്ച വലിയ ഹൈപ്പാണ് ഇതിനോടകം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സിനിമയിൽ ഇതുവരെ കാണാത്ത വിധത്തിലുള്ള അതീവ ഗംഭീരമായൊരു ഗെറ്റപ്പിലാണ് മമ്മൂക്ക പ്രത്യക്ഷപ്പെടുന്നത്. ജനുവരി 22-ന് ഈ ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നതോടെ മമ്മൂക്കയുടെ പുതിയ മേക്ക് ഓവർ ആരാധകർ കാണാൻ സാധിക്കും. ഒരേ സമയം രണ്ട് വ്യത്യസ്തമായതും എന്നാൽ പവർഫുൾ ആയതുമായ അതിഥി വേഷങ്ങൾ മമ്മൂക്കയെ കാണുന്നത് മലയാള സിനിമയിലെ ഒരു അപൂർവ പ്രതിഭാസമായി മാറും. കരിക്കാമുറി ഷൺമുഖന്റെ തിരിച്ചുവരവ് വെറും ഒരു നൊസ്റ്റാളജിയ മാത്രമല്ല, മറിച്ച് ഒരു പുതിയ കാലത്തെ സിനിമാ നിർമ്മാണ രീതിയിലേക്ക് പഴയ ഐക്കോണിക് കഥാപാത്രങ്ങളെ സന്നിവേശിപ്പിക്കുന്നതിന്റെ ഭാഗം കൂടിയാണ്. മമ്മൂക്കയുടെ പ്രായത്തെ തോൽപ്പിക്കുന്ന ഗെറ്റപ്പും സ്ക്രീൻ പ്രസൻസും കരിക്കാമുറി ഷൺമുഖന് ഇന്നും പഴയ പവർ നൽകുമെന്ന് ആരാധകർക്ക് സംശയമില്ല. ഉദയകൃഷ്ണയുടെ മാസ് ഡയലോഗുകളും രഞ്ജിത്തിന്റെ ക്രാഫ്റ്റും ഒത്തുചേരുമ്പോൾ ഷൺമുഖന്റെ രണ്ടാം വരവ് ബോക്സ് ഓഫീസിനെ വിറപ്പിക്കാൻ പോകുന്ന ഒന്നായിരിക്കും. സിനിമയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനായും ടീസറിനായും കാത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. മമ്മൂക്ക എന്ന നടൻ തന്റെ പഴയ കഥാപാത്രങ്ങളെ സ്വയം പുതുക്കി അവതരിപ്പിക്കുമ്പോൾ അത് ഒരു വലിയ ആഘോഷമായി തന്നെ മാറുകയാണ്. വരാനിരിക്കുന്ന മാസങ്ങളിൽ മമ്മൂക്കയുടെ ഈ രണ്ട് ചിത്രങ്ങളും മലയാള സിനിമയിലെ പ്രധാന ചർച്ചാ വിഷയമായി നിലനിൽക്കുമെന്നതിൽ തർക്കമില്ല.